Bharat Taxi രാജ്യവ്യാപകമായി പ്രവർത്തനം തുടങ്ങി. ഓല, ഊബർ തുടങ്ങിയ സ്വകാര്യ ടാക്സി സേവനങ്ങൾക്ക് ശക്തമായ വെല്ലുവിളിയുമായി കേന്ദ്ര സർക്കാരിന്റെ പുതിയ ടാക്സി സേവനമായ ഭാരത് ടാക്സി രാജ്യവ്യാപകമായി പ്രവർത്തനം ആരംഭിച്ചു. സഹകർ ടാക്സി കോഓപ്പറേറ്റീവ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ പ്ലാറ്റ്ഫോം ഡ്രൈവർമാരിൽ നിന്ന് കമ്മീഷൻ ഈടാക്കാത്തതും യാത്രക്കാർക്ക് അധിക നിരക്കുകൾ ഇല്ലാത്തതുമായ സഹകരണ മാതൃകയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡൽഹി ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയൊട്ടാകെ സേവനം ലഭ്യമാക്കിയത്. ഡ്രൈവർമാരെ വെറും സേവനദാതാക്കളായല്ല, മറിച്ച് പങ്കാളികളായാണ് പരിഗണിക്കുന്നത് എന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. പൂജ്യം ശതമാനം കമ്മീഷൻ എന്ന നയത്തിലൂടെ യാത്രാ നിരക്കിൽ നിന്നുള്ള മുഴുവൻ തുകയും നേരിട്ട് ഡ്രൈവർമാരുടെ അക്കൗണ്ടിലേക്ക് എത്തും. കൂടാതെ അഞ്ച് ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ്, കുടുംബങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയും പദ്ധതിയുടെ ഭാഗമായി ഉറപ്പാക്കിയിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കും പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്ന രീതിയിൽ ആപ്പ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. വനിതാ യാത്രക്കാർക്ക് വനിതാ ഡ്രൈവർമാരെ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും അടിയന്തരാവസ്ഥയിൽ പോലീസിന്റെ സഹായം തേടാനുള്ള എസ് ഒ എസ് ബട്ടണും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൈക്ക് ദീദി പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് തൊഴിൽ അവസരങ്ങളും ഒരുക്കുന്നു. മറഞ്ഞിരിക്കുന്ന നിരക്കുകളൊന്നുമില്ലാതെ മുൻകൂട്ടി നിശ്ചയിച്ച സുതാര്യമായ നിരക്കിൽ ഭാരത് ടാക്സി സേവനങ്ങൾ ഇനി രാജ്യത്തുടനീളം ലഭ്യമാകും. News desk, Kottarakkara media.